ആരുല്ലേ? ഹായ് ജംഷാദെ, ലൈവിലേക്ക് സ്വാഗതം. ജംഷാദെ റീകണക്റ്റിംഗ് ആണ്. ഞാൻ ഫോണും കൊണ്ട് ഓടുകയാണ്. നാലാളുണ്ട്, വേഗം ലൈക്ക് അടിച്ച് കയറി പോരീം. ഖദീസ, അന്റെ നാലാള് വന്നിട്ട് മൂന്നാള് എന്തായി? ഒളിഞ്ഞിരിക്കണ്ട, കയറി പോരി, ലൈക്ക് അടിച്ചോളിയും, കമന്റ് ചെയ്തോളി. ജംഷാദ് ലൈക്ക് അടിക്ക്. ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷം പറ. ഫുഡ് കഴിക്കാൻ 12:30 ആയിട്ടുള്ളൂ. അടുത്ത രണ്ടാമത്തെ ആളാരാണ്? ലൈക്ക് അടിക്ക് ജംഷാദെ. അത് ഞാൻ അങ്ങനെ പറയണോ? അതങ്ങോട്ട് തട്ടിങ്ങാണ്ട് ഇങ്ങോട്ട് കയറി വന്നാ പോരെ? അപ്പൊ എത്ര എളുപ്പമാണ്. പറയൂ. പോന്നോളൂ പോന്നോളൂ, ലൈക്ക് അടിച്ച് കമന്റ് ചെയ്ത് കയറി പോന്നോളൂ. എത്താതെ ആ കൂയി എല്ലാരും മണ്ടി വരി, മണ്ടി വന്നടിച്ചോളി, മണ്ടി മണ്ടി വരിയും വരിയും, മണ്ടിക്കോളി മണ്ടിക്കോളി. വെച്ചുത്തണ്ടട്ടോ, വെച്ചുത്താതെ മണ്ടിക്കോളി. വെച്ചുത്തിയാ പെരുമ്പരലാണ് വെച്ചുത്തുക, പിന്നെ താത്താനെ പറയരുതേ. പോരൂ പോരൂ കുട്ടികളെ. ഇന്ന് പാകാണ് കൊലത്തിലാണ് മണ്ടി എന്ന് ലീവിട്ടതാ. എല്ലാരും കൊണ്ട് പോരും വേഗം.
നാലാളുണ്ടല്ലോ, കേറി ഇങ്ങോട്ട് പോരി. എന്തിനാണ് മടിച്ചു നിൽക്കുന്നത്? ലൈക്ക് അടിച്ചിട്ട് കേറിക്കോളി. വിശേഷങ്ങൾ പറയൂ. ഇളക്കി മറിക്കണ്ട, അടങ്ങി നിൽക്കി. ഇളക്കി മറിക്കാനേ ഇന്നിപ്പോ എവിടെ പോയിരുന്നിട്ട് റേഞ്ച് കിട്ടുന്നില്ലടാ, അതുകൊണ്ടാണ് ഇളക്കി മറിക്കില്ലാതെ ഒരു വഴിയില്ല. എവിടെ നിന്നാലാ റേഞ്ച് കിട്ടുകയെന്നറിയില്ല. ഞാൻ ഇപ്പൊ അവിടെ സുഖമായിട്ട് മെഷീൻ്റെ അവിടെ ഇരിക്കുന്നു. അവിടെ ഇരിക്കണ്ട, അവിടുന്ന് നീച്ചാൻ പറഞ്ഞു. അപ്പൊ അവിടുന്ന് നീച്ചു. മൂന്നാളുണ്ടല്ലോ, ലൈക്ക് അടിച്ച് കമന്റ് ചെയ്ത് കേറിപ്പോയി. എന്താണ് ഇങ്ങനെ?
പരിശ്രമിച്ചിടുകിൽ എന്തിനേയും വശത്തിലാക്കിടാൻ കഴിവുള്ളവൻ മനുഷ്യൻ എന്നാണല്ലോ. അതായത് നമ്മുടെ മനുഷ്യന്മാർ.
പോന്നോട്ടെ, ലൈക്ക് അടിച്ച് പോന്നോട്ടെ, കമന്റ് ചെയ്ത് പോരി പോരി പോരി. എന്താ ജംഷാദെ ആരുമില്ലാത്തത്? എവിടെ പോയി അങ്കിൾ വിങ്കിള്? അങ്കിൾ വിങ്കിള് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഹായ് യൂസുഫ്, ലൈവിലേക്ക് സ്വാഗതം. ഇത്താത്ത മലപ്പുറം വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലട്ടോ, മലപ്പുറം ഇപ്പൊ വരൂല കുഞ്ഞേ. മലപ്പുറത്തേക്ക് ഇനി നോമ്പൊക്കെ കഴിയട്ടെ. നമ്മള് നോമ്പിന്റെ പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇന്നിപ്പോ തട്ടലും കൊട്ടലും അടിച്ചിലൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ. എന്തൊക്കെയാണ് യൂസുഫ് വിശേഷങ്ങൾ പറയൂ. നാസ്ത കഴിച്ചോ? ആറാളുണ്ട്. ലൈക്ക് അടിച്ച് കമന്റ് ചെയ്ത് താഴെ വരും മക്കളെ. ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ. ലൈക്ക് അടിച്ച് താഴത്തേക്ക് പോയി. എന്തൊക്കെയാണ് വിശേഷം? ആറാളുണ്ടല്ലോ, താഴെ വരൂ, വിശേഷങ്ങൾ പറയൂ. അൻസിമോൾ ഞാൻ വന്നത് കണ്ടില്ലേ? അൻസിമോൾ വന്നില്ലല്ലോ. ലൈക്ക് അടിക്കൂ യൂസുഫ്. യൂസുഫ് പോവേ. എല്ലാരും പോവേ. അതെന്തേ യൂസുഫ് പോയത്?
ഇങ്ങനെ ചിറ്റി കളിച്ചാ നിക്കാണ്. എന്താ പറയാ. യൂസുഫ് പോയോ? അൻസിമോൾ വരണം.